അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖുർആൻ പഠിതാക്കളെ, സൂറത്ത് ത്വലാഖ് അറുപത്തഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകൾ നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. ഇസ്ലാമിലെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് നാം പഠിച്ചു കൊണ്ടിരിക്കുന്നത്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വചനങ്ങളിലും അത് തന്നെയാണ് നമുക്ക് പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. നമുക്കെന്ത് ചെയ്യാം, അടുത്ത വചനത്തിലേക്ക് നമുക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك أمر الله أنزله إليكم ومن يتق الله يكفر عنه سيئاته ويعظم له أجرا. ذلك أمر الله, അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാകുന്നു. അൻസലഹു ഇലൈക്കും, അതിനെ ഇറക്കി തന്നിരിക്കുന്നു, ഇലൈക്കും നിങ്ങളിലേക്ക്. വമൻ യത്തഖില്ല, ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ, യുകഫിർ അൻഹു സയ്യിആതിഹി, അള്ളാഹു തആല യുകഫിർ അൻഹു മറച്ചു വെക്കുന്നതാണ്, അതിനെ മൂടി വെക്കുന്നതാണ്, സയ്യിആതിഹി അവൻ്റെ തിന്മകളെ അള്ളാഹു തആല മറച്ചു വെക്കുന്നതാണ്. വയുഅലിം ലഹു അജ്റ, അവന് മഹത്തായ വമ്പിച്ചതായിട്ടുള്ള പ്രതിഫലമുണ്ട്. ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, അള്ളാഹു തആല അവനെ അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിച്ച് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു തആല നമ്മുടെ തിന്മകളെ അള്ളാഹു തആല അതിനെ മായ്ക്കപ്പെടും, അതേപോലെ തന്നെ മറച്ചു വെക്കുന്നതാണ്. മാത്രവുമല്ല നമുക്ക് വമ്പിച്ചതായിട്ടുള്ള പ്രതിഫലവും അള്ളാഹു തആല നൽകുന്നതാണ്. അടുത്ത വചനങ്ങളിൽ വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകളോടുള്ള ചില ബാധ്യതകളെക്കുറിച്ചും മറ്റുമാണ് അള്ളാഹു തആല പ്രസ്താവിക്കുന്നത്. അസ്കിനൂഹുന്ന മിൻ ഹൈസു സകൻതും, അസ്കിനൂഹുന്ന നിങ്ങൾ അവരെ താമസിപ്പിക്കുവിൻ. അതായത് വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകളെ നമ്മളോട് താമസിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹു തആലയുടെ നിർദ്ദേശമാണ്. മിൻ ഹൈസു സകൻതും, നിങ്ങൾ താമസിക്കുന്നതിൽപ്പെട്ട ഒരു സ്ഥലത്ത് എന്ത് ചെയ്യണം, അവരെ താമസിപ്പിക്കുവിൻ. മിൻ വുജിദിക്കും, അതായത് നിങ്ങൾ കവിൽപ്പെട്ട നമ്മുടെ വീട്ടുകളിലോ അതല്ലെങ്കിൽ നമ്മുടെ അധീനയിൽപ്പെട്ട ഒരു വസന്തിയിലോ അവരെന്ത് ചെയ്യണം, താമസിപ്പിക്കണം. വലാ തുലാറൂഹുന്ന, അവരോട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഉപദ്രവം ചെയ്യുവാൻ പാടില്ല.
ലിതുലയ്യിഖു അലൈഹിന്ന, അതേപോലെ തന്നെ അവരുടെ മേൽ പ്രയാസം അല്ലെങ്കിൽ ഒരു ഞെരുക്കം അവരുടെ മേൽ ഉണ്ടാക്കുവാനും പാടില്ല. ഇവിടെ അള്ളാഹു താല വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ അവരുടെ സംരക്ഷണവും സുരക്ഷയും അള്ളാഹു താല അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള അടിസ്ഥാന അവകാശത്തിൽപ്പെട്ടതാണ് സുരക്ഷയും അതേപോലെ തന്നെ സംരക്ഷണവും. അത് അള്ളാഹു താല ഉറപ്പുവരുത്തുകയാണ്. വ ഇൻ കുന്ന ഉലാത്തി ഹംലിൻ, അവര് ഗർഭവതികളായ സ്ത്രീകളാണെങ്കിൽ ഫഅംഫിഖൂ അലൈഹിന്ന, എന്നാൽ നിങ്ങൾ അവരുടെ മേലെന്ത് ചെയ്യണം? ചിലവഴിക്കണം. ഹത്താ യളഅന ഹംലഹുന്ന, അവർ പ്രസവിക്കുന്നത് വരെ, അവർ ആ ഗർഭത്തെ പ്രസവിക്കുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി ചിലവഴിക്കണം. ഫഇൻ അർളഅന ലക്കും, നിങ്ങൾക്ക് വേണ്ടി മുലയൂട്ടുകയാണെങ്കിൽ ആ കുട്ടിയെ ഗർഭത്തെ ശിശു പ്രസവിച്ച പ്രസവിച്ചതിന് ശേഷം ആ കുട്ടിയെ അവൾ മുലയൂട്ടുകയാണെങ്കിൽ ഫആതൂഹുന്ന ഉജൂറഹുന്ന, അവരുടെ പ്രതിഫലം അവർക്ക് നൽകണം, അവർക്ക് കൊടുക്കണം. വത്മിറൂ, നിങ്ങൾ എന്ത് ചെയ്യണം? കാര്യങ്ങൾ കൂടി ആലോചിക്കണം. ബൈനക്കും, നിങ്ങൾക്കിടയിൽ, ബിമഅറൂഫ്, ഏറ്റവും നല്ല നിലയിൽ സദാചാരം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ കാര്യത്തെ കൂടി ആലോചിക്കണം. എന്നാൽ വ ഇൻ തആസർത്തും, നിങ്ങൾ എന്ത് ചെയ്യാണ്? ഒരു ഞെരുക്കം, ഒരു പ്രയാസം അന്യോന്യം ഉണ്ടായാൽ ഫസതുർലിഉ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? മുല കൊടുക്കണം. ലഹു, അവന്, ഉഖറ, മറ്റൊരാളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരാളെ കണ്ടെത്തിയിട്ട് ആ കുട്ടിക്ക് ഏറ്റവും ആ കുട്ടിയുടെ മാനസികമായി ശാരീരികമായി കിട്ടേണ്ട ഉമ്മയുടെ മുലപ്പാൽ എന്നുള്ളത് ആ കുട്ടിക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഏതെങ്കിലും ഒരു വിധത്തിൽ എന്ത് ചെയ്യണം? ഉറപ്പുവരുത്താൻ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് ഈ വചനത്തിൽ അള്ളാഹു താല കൽപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അള്ളാഹു താല വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീയുടെ സുരക്ഷയും സംരക്ഷണവും അതുമായി ബന്ധപ്പെട്ട അവരുടെ എല്ലാ കാര്യവും ഇസ്ലാം എന്ത് ചെയ്യുന്നത് ഇവിടെ ഏറ്റവും നല്ല രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഏഴാമത്തെ വചനത്തിൽ ലിയുൻഫിഖ് ദൂ സഅതിൻ മിൻ സഅതിഹി, ലിയുൻഫിഖ് ചിലവഴിക്കട്ടെ, ദൂ സഅത്തിൻ നിവർത്തിയുള്ളവൻ, അതായത് കഴിവുള്ളവൻ ചിലവഴിച്ചു കൊള്ളട്ടെ, മിൻ സഅതിഹി അവൻ്റെ കഴിവിൽപ്പെട്ട, അവൻ്റെ നിവർത്തിയിൽപ്പെട്ട അകാര്യം. വമൻ കുദിറ അലൈഹി റിസ്ഖഹു, യാതൊരുവിൻ്റെ റിസ്ഖഹു അവൻ്റെ ഉപജീവനം അള്ളാഹു താല കുടുസാക്കിയോ, ഫൽ യുൻഫിഖ് അവനും എന്ത് ചെയ്യട്ടെ? ചിലവഴിക്കട്ടെ. മിമ്മ ആതാഹുല്ല, അള്ളാഹു എന്താണോ നൽകിയത് അതിൽ നിന്ന് അവനും ചിലവഴിക്കട്ടെ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ അതാഹ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ, അല്ലാഹു തആല ശാസിക്കുകയില്ല, നമ്മോട് കൽപ്പിക്കുകയില്ല, ഇല്ലാ മാ അതാഹ, യാതൊരുവിൻ്റെ കൈവിൽപ്പെടാത്ത ഒരു കാര്യം അള്ളാഹു തആല നമ്മോട് കൽപ്പിക്കുകയില്ല. അപ്പോൾ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ അതാഹ, അള്ളാഹു തആല നമ്മോട് എന്താണോ നമുക്ക് നൽകിയത് അതിൽ നിന്നല്ലാതെ നമ്മൾ ചെലവഴിക്കേണ്ടതില്ല. കിട്ടിയത് എന്താണോ അതിൽ നിന്ന് ചെലവഴിക്കാനാണ് അള്ളാഹു തആല ഈ വചനത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്ര, സയജഅലുല്ലാഹു അള്ളാഹു തആല വഴിയെ ആക്കിയേക്കും, ബഅദ ഉസ്രിൻ ഒരു പ്രയാസത്തിന് ശേഷം എന്ത് ചെയ്യും, യുസ്ര അള്ളാഹു തആല ഒരു എളുപ്പമുണ്ടായി എളുപ്പമുണ്ടാക്കി തരുന്നതാണ്. ഈ വചനത്തിലൂടെ അള്ളാഹു തആല നമ്മുടെ കഴിവിനനുസരിച്ച് മാത്രമായിരിക്കണം നമ്മൾ ചെലവിന് നൽകേണ്ടതെന്നും അത് അള്ളാഹു നമ്മുടെ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ കഴിവിൽപ്പെട്ട കാര്യം മാത്രമാണ് എന്നും, ഇനി നമുക്ക് ഞെരുക്കം ബാധിച്ചാൽ നമ്മൾ അള്ളാഹു താല വഴിയെ നമുക്കെന്ത് ചെയ്യും, ഒരു പ്രയാസത്തിന് ശേഷം അള്ളാഹു താല നമ്മുടെ ഉപജീവനം വിശാലമാക്കി തരികയും ചെയ്യും എന്നാണ് ഈ ആയത്തുകളൂടെ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആറ് അഞ്ച് ആറ് ഏഴ് ആയത്തുകളിൽ അള്ളാഹു താല അള്ളാഹുവിനെ ഏറ്റവും നന്നായി സൂക്ഷിക്കുന്ന ആളുകൾക്ക് അള്ളാഹു എന്ത് ചെയ്യുന്നു, പ്രതിഫലവും നൽകുമെന്നും അതേപോലെ തന്നെ അവൻ്റെ തിന്മകളെ അള്ളാഹു താല പുറത്ത് മാപ്പാക്കി കൊടുക്കുമെന്നും ആറും ഏഴും വചനത്തിൽ അള്ളാഹു താല വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ അവർക്കുള്ള സുരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതുമായിട്ടുള്ള വിഷയവുമാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് കൂടുതൽ നമ്മുടെ അമാനി മൗലവിയുടെ തഫ്സീർ എടുത്തിട്ട് നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഏറ്റവും നല്ല പ്ലാനോട് കൂടിയിട്ട് ഒരുങ്ങുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.